നിങ്ങളുടെ വീടുകൾ കമനീയമാക്കുന്നതിന് ഇന്റീരിയർ വർക്കിനുള്ള glass, plywood, wood and door lock hardware items എന്നിങ്ങനെയുള്ള ഉൽപ്പന്നങ്ങൾ മിതമായ നിരക്കിൽ മേപ്പാടം എളനാട് റോഡിൽ പ്രവർത്തിക്കുന്ന ഏതൻ ഗ്ലാസ് ആൻഡ് പ്ലൈവുഡ്സ്.
കാളിയാറോഡ് നേർച്ചയ്ക്ക് മോടികൂട്ടുവാനായി ചുമരുകളിൽ വർണ്ണവിസ്മയം തീർത്ത് chelakkara മേപ്പാടം കമ്പനിപ്പടി സ്വദേശി ശ്രേയ.
ജാതി മതവർഗ ഭേദമന്യേ ആഘോഷിക്കുന്ന പ്രസിദ്ധമായ കാളിയാറോഡ് നേർച്ചയ്ക്ക് വർണ്ണാഭമായ ഒരുക്കങ്ങൾ തീർക്കുകയാണ് chelakkara മേപ്പാടം കമ്പനിപ്പടി സ്വദേശി ശ്രേയ. ചിത്രരചന അഭ്യസിക്കാതെ തന്നെ ജന്മസിദ്ധമായ കഴിവുകൾ കൊണ്ട് PK brothers എന്ന ക്ലബിനു വേണ്ടി ചുമരുകളിൽ വിവിധ ചിത്രങ്ങൾ കൊണ്ട് കാണികളുടെ മനം കവരുകയാണ് ഈ മിടുക്കി.
എൻ്റെ പേര് ശ്രേയ പ്രസാദ്. അടുത്ത കമ്പനിപ്പടി തന്നെയാണ് വീട്. പറയാൻ അല്ല, ഇവർ വന്ന് ചോദിച്ചിരുന്നു. വീട്ടിലെ ചുമരിലെ ചിത്രം കണ്ടിട്ട് PK ബ്രദേഴ്സിൻ്റെ കോർഡിനേഷനുള്ള ആൾക്കാർ വന്ന് ചോദിച്ചു, വരയ്ക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചു. അപ്പം അങ്ങനെ വരച്ചതാണ്. പിന്നെ അവർ മൊത്തത്തിലൊന്ന് കളർഫുള്ളാക്കി തരണം എന്ന് പറഞ്ഞപ്പോൾ മൊത്തത്തിലൊന്ന് വരച്ചു എന്ന് മാത്രമേ ഉള്ളൂ, അല്ലാതെ വേറൊന്നുമില്ല. കണ്ടന്റ് വേറൊന്നുമില്ല. അവർക്ക് മ്യൂസിക്കൽ ഇൻസ്ട്രുമെൻറ്റ്സ് കൂടുതൽ വേണമെന്ന് പറഞ്ഞു. പിന്നെ മൊത്തത്തിലൊന്ന് തിളങ്ങണമെന്നേ പറഞ്ഞുള്ളൂ. അപ്പം എല്ലാം കൂടി ഒന്ന് ഉൾക്കൊള്ളിച്ചിട്ടുള്ളൊരു സംഭവം.
പാനൂരു വീട്ടിൽ ശ്രേയ പ്രസാദ് Chelakkara SMT higher secondary സ്കൂളിലെ +2 വിദ്യാർത്ഥിനിയാണ്. കാളിയാറോഡ് നേർച്ചയ്ക്ക് തന്റേതായ സംഭാവന ഒരുക്കുകയാണ് വിവിധ തരം മനം മയക്കുന്ന ചിത്രങ്ങളിലൂടെ. ക്ലബ്ബ് ഭാരവാഹികൾ ശ്രേയയെ സമീപിച്ചപ്പോൾ ജന്മസിദ്ധമായ കഴിവുകൾ കൊണ്ട് ഒട്ടും മടിക്കാതെ മുന്നോട്ട് വന്ന് കാഴ്ചയുടെ മായാലോകം വരകൾ കൊണ്ട് പൂർത്തിയാക്കി വർണ്ണങ്ങൾ തീർത്തുകൊണ്ട് മനം മയക്കുന്ന ചിത്രങ്ങളാക്കി മാറ്റുകയായിരുന്നു. CCV news, Chelakkara.